എങ്ങനെ ഉണ്ടാക്കുക ഒരു പഞ്ഞിപ്പുട്ട്? മാവെടുത്തിട്ടുണ്ട്, അതുപോലെ വെള്ളം തിളപ്പിക്കാനിട്ടിട്ടുണ്ട്, ഒരു പാത്രം കൊണ്ടുവന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്കത് ആ ഉപ്പ് ഒഴിച്ചു കൊടുക്കാം. ഉപ്പ് ആവശ്യത്തിന് മാത്രം ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്കത് പഞ്ചസാരയാണ്, പഞ്ചസാര അതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം. അതും ആവശ്യത്തിന് മാത്രം മതി കേട്ടോ. നമ്മളാ puttu മാക്സിമം സോഫ്റ്റ് ആക്കാനാണ് ഉപ്പും പഞ്ചസാരയും ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് തിളച്ച വെള്ളം നമുക്കത് ഇതിലേക്ക് ഇനി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് ഇങ്ങനെ ലാഞ്ചി കൊടുക്കുക. അതിനുശേഷം നമുക്ക് ആവശ്യത്തിന് മാവ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എത്ര കുറ്റി പുട്ടാണ് ഉണ്ടാക്കുന്നത് അതിനനുസരിച്ചുള്ള മാവ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊരു കിടിലൻ പുട്ടാണ് ഉണ്ടാക്കുന്നത് കേസ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക. നമുക്ക് ആ ചൂടുവെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ സ്പൂൺ ഉപയോഗിച്ചിട്ട് ഇളക്കി കൊടുക്കുക. നല്ല തിളച്ച വെള്ളമാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് സ്പൂൺ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് അതായത് അടച്ച് വെച്ചേക്കണം, കുറച്ച് നേരം ഒന്ന് ഇരിക്കണം കേട്ടോ, അത്രയ്ക്ക് സോഫ്റ്റായിട്ട് വരാനായിട്ട്. ആ സമയം കൂടെ ദാ ഇവിടെ നമ്മൾ പുട്ടുകുടം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ വെള്ളമൊക്കെ അതാ ചെക്ക് ചെയ്തു, എല്ലാം ചൂടാക്കാൻ വെച്ചേക്കണം. ഇനി നമുക്ക് തുറക്കാം ഇത്. അപ്പോൾ മാവ് ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് കൈ വെച്ച് തന്നെ നന്നായിട്ടൊന്ന് കുഴച്ച് കൊടുക്കാം. അപ്പോൾ കുഴച്ചെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. നമ്മൾ പുട്ടുകുറ്റി എടുത്തിട്ടുണ്ട്, അതിലേക്ക് ഇത് അച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ സമയം കൂടെ നമ്മൾ തേങ്ങയും ചിരകി കൊണ്ടുവന്നിട്ടുണ്ട്. തേങ്ങ ആദ്യമേ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് മാവ് ഇതിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആവശ്യത്തിന് മാവ് ഫില്ല് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇടയ്ക്കൊരു ഗ്യാപ്പിൽ നമുക്ക് തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് തേങ്ങ അതായി ഇട്ട് കൊടുക്കാം. ഇനി ബാക്കിയുള്ള ഗ്യാപ്പിൽ നമുക്ക് മാവ് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഫില്ല് ചെയ്യാം. മൊത്തം ഫില്ല് ചെയ്തിട്ട് അടപ്പ് വെച്ച് അടയ്ക്കുക. നേരെ നമുക്ക് പുട്ടുകുടത്തിലേക്ക് കൊണ്ടുവന്ന് കയറ്റി വയ്ക്കാം. അപ്പോൾ അതാ ഇവിടെ നമുക്ക് ആവി വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ഒരു കിടിലം അടിപൊളി ഒരു പുട്ടുണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ വെക്കുക. അപ്പോൾ ആ പുട്ടിൻ്റെ ആ മേൽപ്പൊടി തട്ടി മാറ്റിയിട്ട് puttu നമുക്ക് ആ പാത്രത്തിലേക്ക് ഇതായിട്ട് കൊടുക്കാം. നല്ല കിടിലം ഒരു കിടിലം പുട്ടാണ്, അടിപൊളി സോഫ്റ്റ് പുട്ടാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ പുട്ടൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദേ വരുന്നു അടുത്തൊരു അടിപൊളി വീഡിയോയുമായി. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, subscribe ചെയ്യുക. Okay friends, bye bye.